ഹലോ ഗായ്സ്, KL X CARLO-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ എനിക്കൊരു പുതിയ ജോലി കിട്ടി ഗൈസ്. ബസ് ഡ്രൈവറായിട്ടാണ് കിട്ടിയത്. അപ്പോൾ നമ്മളിന്ന് കുറച്ച് സ്ഥലത്തേക്കൊക്കെ ആൾക്കാരെ കൊണ്ടുപോകണം. അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇപ്പോൾ വീഡിയോ ഫുൾ സ്കിപ്പ് ചെയ്യണം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് തുടങ്ങി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കിടിലൻ വീഡിയോസ് തുടങ്ങി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഉണ്ടെങ്കിൽ മതി. നിങ്ങൾക്ക് വല്ല ഗെയിമിന്റെ റിവ്യൂ ഒക്കെ വേണമെങ്കിൽ, റിവ്യൂ ഗെയിം പ്ലേ വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക ഗൈസ്. അപ്പോൾ നേരെ നമ്മൾ പൊക്കോണ്ടിരിക്കുകയാണ് ഗൈസ്. നമ്മുടെ അടുത്താണ് ഈ സ്ഥലം ഉള്ളത്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പൊക്കോണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ അടുത്തൊരു ഓഫീസുണ്ട്. അവിടെ നമുക്ക് വണ്ടി എടുത്തിട്ട് കുറച്ച് സ്ഥലത്തേക്ക് പോകണം. ആദ്യം കണ്ടെന്ന് വെച്ചാൽ നമ്മളൊരു ബീച്ച്, അതിന്റെ അടുത്തുള്ളൊരു ബീച്ച് അവിടെ നിർത്തിയിട്ട് അപ്പോൾ നമുക്ക് ആൾക്കാരെ എടുത്തിട്ട് ഒരു വില്ലേജ് ഉണ്ട് ഗൈസ്, വില്ലേജ് പോലത്തെ സ്ഥലം. അവിടെ നിന്നും ആൾക്കാരെ എടുത്തിട്ട് നമ്മൾ നമ്മുടെ ജുറാസിക് പാർക്കിലേക്ക് കയറും. അതാണ് നമ്മുടെ ഇന്നത്തെ റൂട്ട് തന്നേക്കണത് ഗൈസ്. അതാണ് നമുക്ക് എടുക്കാനുള്ളത് ഗൈസ്. ഇത് നല്ല ജോലിയാണ്, നമ്മൾ ചിലപ്പോൾ കണ്ടിന്യൂ ചെയ്യാൻ സാധ്യതയുണ്ട് ഗൈസ്. ഇപ്പോൾ സമയം 2:45ആണ് ഗൈസ്. അപ്പോൾ ഈ 2:45 എന്ന് വെച്ചാൽ 3 മണിക്ക് നമ്മൾ വണ്ടി ഇവിടെ നിർത്തിയിട്ട് ഒരു 4 മണിയാകുമ്പോഴാണ് നമുക്ക് ജുറാസിക് പാർക്കിൽ കയറേണ്ടത് ഗൈസ്. അപ്പോഴാണ് നമ്മുടെ സ്ഥലം ഓപ്പൺ ആവുള്ളൂ. അതൊക്കെയാണ് നമുക്ക് തന്നേക്കണത്. അപ്പോൾ ഇവിടുന്ന് ആക്കിയിട്ട് ആൾക്കാരെ 4 മണിക്കുള്ളിൽ നമുക്ക് ജുറാസിക് പാർക്കിൽ എത്തണം ഗൈസ്. അപ്പോൾ നമ്മൾ നമ്മുടെ ഓഫീസ് എത്തിയിട്ടുണ്ട് ഗൈസ്. ഇതാണ് നമ്മുടെ ഓഫീസ്. അപ്പം തന്നെ നമ്മുടെ ബുള്ളറ്റ് ഇവിടെ നിർത്തിയിടാം ഗൈസ്. ഇവിടെ നിർത്തിയിടണതാണ് നമുക്ക് നല്ലത്. അപ്പോൾ ഇവിടെ എന്തെങ്കിലും ഇവിടെ ഒതുക്കിയിട്ടിട്ട് നമുക്ക് ബസ്സിന്റെ അവിടെ നോക്കാം ഗൈസ്. അപ്പോൾ നമ്മുടെ ബസ് അവിടെ കിടക്കുന്നുണ്ട് ഗൈസ്, കണ്ട. അപ്പോൾ നമുക്ക് എന്തായാലും ഇപ്പുറത്തൂടെ പോകാണ്ട് മെയിൻ ബസ്സിന്റെ ഫ്രണ്ട് കൂടെ പോകാം ഗൈസ്. ഈ സൈഡ് കൂടെ പോകാമായിരുന്നു നമുക്ക്. അപ്പോൾ ഇതുകൂടെ പോകാണ്ട് പോയിക്കണം എന്ന് വിചാരിച്ചത്. വണ്ടി എന്ന് വെച്ചാൽ ഇത് തുറന്നുണ്ടോ നോക്കാനാണ് നമ്മുടെ വാതിൽ. അപ്പോൾ തുറന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് അതുകൂടെ ഉള്ളിൽ കൂടെ തുറക്കാൻ പറ്റില്ലല്ലോ ഗൈസ്. അപ്പോൾ നമുക്ക് ആകെ പണിയായി. അത് കാരണമാണ് നമ്മൾ ഇത് കൂടെ വന്നത് ഗൈസ്. അപ്പോൾ നമ്മുടെ വണ്ടി ഇവിടെ കിടക്കുന്നുണ്ട് ഗൈസ്. റെഡ് ബസ്സിലാണ് ഞാൻ പോണത് ഗൈസ്. അപ്പോൾ കുറച്ച് വണ്ടികളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. അവർക്കൊക്കെ വേറെ സമയത്തായി കാരണം വേറെ വേറെ സ്ഥലങ്ങളൊക്കെ കാരണം അവരൊക്കെ പോയി. നമ്മളാണ് നമ്മുടെ ഇവിടുത്തെ ലാസ്റ്റ് ബസ്. അപ്പോൾ ഈ ലാസ്റ്റ് ബസ് കൂടി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഇവിടെ വേറെ ബസ് ഇപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ വണ്ടികൾ വന്നു തുടങ്ങും ഗൈസ്. പിന്നെ നമ്മുടെ വണ്ടി കുറച്ചൊന്ന് ക്ലീൻ ചെയ്യാണ്ട് ഇവിടെ ഇട്ടിട്ടൊന്ന് ക്ലീൻ ചെയ്തിട്ട് എന്തായാലും കുറച്ച് ക്ലീൻ ചെയ്യാണ്ട് അതൊക്കെ കഴിഞ്ഞിട്ട് ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ട് ഇനി കാണാം ഗൈസ്. ക്ലീൻ ചെയ്തിട്ട് കാണാം.
A few minutes later.
അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മളത് ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നേരെ നമ്മൾ നമ്മുടെ ഇവിടുത്തെ അടുത്ത് ബീച്ച് എന്ന് പറഞ്ഞില്ല, ആ ബീച്ചിലേക്ക് പോവാണ് ഗൈസ്. ആ ബീച്ചിൽ ഇനി വണ്ടി നിർത്തിയിട്ടിട്ട് ആൾക്കാർ ഇനി കയറാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം. പിന്നെ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നേരെ അവിടെ നിന്ന് ഒരു വില്ലേജ്, വില്ലേജ് അല്ല, ഒരു കോളനി പോലത്തെ സ്ഥലം, ആ സ്ഥലത്തേക്ക് വേണം നമുക്ക് പോകാൻ ഗൈസ്. നമ്മൾ ഈ ലെഫ്റ്റ് സൈഡിൽ പോകണ നേരെ ബീച്ചിലേക്കാണ് ഗൈസ്. ഇവിടെ നേരെ എത്തണം നമ്മുടെ ബീച്ചിലേക്കാണ്. ഇതേ കണ്ട, അവിടെയാണ് നമ്മുടെ ബീച്ച് വരുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലത്തെ കിടിലൻ വീഡിയോസ് ആണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് നോട്ടിഫിക്കേഷൻ ഓൺ ആക്കി ഇട്ടാൽ മതി. അപ്പോൾ നമ്മളുടെ വീഡിയോ അപ്പോൾ നോട്ടിഫിക്കേഷൻ എനിക്ക്. പിന്നെ ഗൈസ്, നിങ്ങൾക്ക് വല്ല ഗെയിം ഏതെങ്കിലും ഗെയിമിന്റെ ഗെയിം പ്ലേ വേണമെങ്കിലോ റിവ്യൂ വേണമെങ്കിലോ നിങ്ങൾ എന്തെങ്കിലും കമൻറ്റ് ചെയ്യുക. പക്ഷേ ഞാൻ നോക്കിയിട്ട് ചെയ്യണതായിരിക്കും ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മുടെ സബ്സ്ക്രൈബ് എന്ന് പറഞ്ഞാൽ റോഡ് ടു 2K ആണ് ഗൈസ്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് എന്തായാലും വേണം. നിങ്ങളുടെ സപ്പോർട്ടില്ലെങ്കിൽ എനിക്ക് എന്തായാലും 2K അടിക്കാൻ പറ്റില്ല ഗൈസ്. ഇപ്പോൾ എന്തായാലും 2K ആവാറായി ഗൈസ്. അപ്പോൾ നിങ്ങളെന്തായാലും സപ്പോർട്ട് ചെയ്യുക ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മളെന്തായാലും ഇവിടെ നിർത്തിയിടണം ഗൈസ്. ഇവിടെയാണ് നമുക്ക് ആ വണ്ടി നമ്മുടെ നിർത്തിയിടുന്ന വണ്ടി സ്ഥലം. അപ്പോൾ എന്തായാലും ഇനി ആൾക്കാർ വന്നിട്ട് ഇനി ബാക്കി കാണാം ഗൈസ്.
അപ്പോൾ ഗൈസ്, നമ്മളെന്താ ആൾക്കാർ കയറിയിട്ടുണ്ട്. ഇനി നേരെ നമ്മൾ അടുത്ത കോളനിയിലേക്ക് പോകണം, അടുത്ത സ്ഥലത്തേക്ക്. അവിടെ നിന്ന് ആൾക്കാരെ എടുത്തിട്ട് വേണം ഗൈസ്. അവിടെ ഒരു 3:30, ഇപ്പം അവിടെ എത്തുമ്പോഴേക്കും നമ്മൾ 3:30ആണ്, ഇപ്പോൾ 3:15 അവിടെ എത്തുമ്പോൾ 3:30യും. അപ്പോൾ അവിടെ ഒരു 3:45 വരെ അവിടെ വെയിറ്റ് ചെയ്യും. പിന്നെ 3:45-നാണ് നമ്മൾ അടുത്ത വണ്ടി എടുത്തിട്ട് നമ്മളെ ഡിനോസർ പാർക്കിൽ, ജുറാസിക് പാർക്കിലേക്ക് കയറുന്നത്. അപ്പോൾ ഞാൻ എന്താ പറയാൻ വന്നതെന്ന് വെച്ചാൽ, അവിടെ നമുക്ക് ഈ 4 മണി ടൈം എന്താ കയറണമെന്ന് വെച്ചാൽ, ഈ സമയത്തൊക്കെ നമുക്ക് ഡിനോസറൊക്കെ മറ്റേത് ഷോക്കൊക്കെ കൊടുത്ത് അടക്കി നിർത്തും. അല്ലാത്ത സമയത്തൊക്കെ നമുക്ക് അവർ കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. ഇപ്പം ഈ സമയത്തൊക്കെ നമുക്ക് കൺട്രോൾ ചെയ്യാം, ഫുഡൊക്കെ കൊടുത്ത് കൺട്രോൾ ചെയ്യാം. അല്ലാത്ത സമയത്ത് പോയിട്ടുണ്ടെങ്കിൽ നമ്മളെ അറ്റാക്ക് ചെയ്യാൻ സാധ്യത കൂടുതലാണ്. അതൊക്കെയാണ് നമുക്കിപ്പോൾ പെർമിഷൻ തരാത്തത്. ഈ 4 മണിക്ക് തരും, 4 മണി തൊട്ട് 6 മണി വരെ നമുക്ക് തരും. പിന്നെ അത് രാവിലെ 10 മണി തൊട്ട് 12 മണി വരെ തരും ഗൈസ്. ആ സമയത്തിനുള്ളിൽ മാത്രമേ നമുക്ക് വണ്ടി കയറാൻ പറ്റുള്ളൂ. അതാണ് രണ്ട് റൂട്ട് മാത്രം, നമ്മുടെ രണ്ട് ഈ വണ്ടി, പിന്നെ രാവിലെ വേറൊരു വണ്ടി മാത്രമേ പാർക്കിൻ്റെ ഉള്ളിലേക്ക് പോവുള്ളൂ. വേറെ വണ്ടികളൊന്നും കടത്തി വിടില്ല. ബസ് അവർ തന്നെ നമ്മുടെ ഓഫീസിൻ്റെ രണ്ട് വണ്ടികളാണ് ഇതിനുള്ളിലേക്ക് കടത്തി വിടുള്ളൂ. അപ്പോൾ ഈ റൈറ്റ് സൈഡിലുള്ളതാണ് നമ്മുടെ കോളനി. ഈ കോളനിയിലത്തെ ആൾക്കാരുടെ കയറ്റണം ഗൈസ്. ഇപ്പോൾ 3:30 ആയിട്ടുണ്ട്, ഞാൻ പറഞ്ഞില്ലേ 3:30 ആവുന്ന ഇവിടെ എത്തുമ്പോൾ. അപ്പോൾ ഇവിടെ ഒരു 3:45 വരെ ഇവിടെ കിടക്കണം. ഇവിടെ കിടന്നിട്ട് ആൾക്കാരെ സാവധാനം ഇനി ആൾക്കാരൊക്കെ കയറി നമുക്ക് ഇവിടുന്ന് ഇവിടെ ഒരു ഹോട്ടലൊന്നും ഇല്ലേ ഗൈസ് ഇവിടെ ഫുഡ് കഴിക്കാൻ ഗൈസ്. അപ്പോൾ നമുക്കിനി വൈകുന്നേരം നമുക്കിനി റെസ്റ്റ് എടുക്കാൻ പറ്റുള്ളൂ. വൈകുന്നേരത്തെ നമ്മൾ നമ്മുടെ ഓഫീസിലേക്ക് എത്തിയിട്ട് അവിടെ ഫുഡ് ഉണ്ടാവും ഗൈസ് നമുക്ക്. അപ്പോൾ അവിടെ നിന്ന് കഴിക്കാം. ഇവിടെ എന്തെങ്കിലും ആൾക്കാർ കയറിയിട്ടാ ഇനി ആൾക്കാർ കയറി കഴിഞ്ഞിരിക്കണം guys.
A few minutes later.
അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ ആൾക്കാരൊക്കെ കയറി സമയം ഇനി 3:45 കുറച്ച് നേരം നമ്മൾ റെസ്റ്റ് എടുത്തു. കുറച്ച് നേരം വണ്ടിയിൽ പുറത്തിറങ്ങി ഒക്കെ എയറൊക്കെ നോക്കി. അപ്പോൾ കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ എന്നിട്ട് ഇനി ഇവിടുന്ന് വണ്ടി എടുത്ത് നേരെ പോകാൻ ഗൈസ്. നമ്മുടെ ഫ്രണ്ടിൽ കാണുന്നതാണ് നമ്മുടെ ജുറാസിക് പാർക്ക് ഗൈസ്. ഇവിടെ ട്രെയിൻ ഉണ്ടായിരുന്നു. നമുക്ക് ആദ്യം നമ്മൾ ഈ റൂട്ട് ട്രെയിനിക്ക് ഉണ്ടായിരുന്നു, നേരത്തെ ഞാൻ പറഞ്ഞെന്ന് തോന്നുന്നു. ട്രെയിൻ സ്റ്റേഷനിലേക്ക് വരെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ സമയം നേരത്തെയും കൂടുമായിരുന്നു. ഈ 3 മണി എന്നുള്ള 2 മണി 3 മണിക്ക് നമ്മൾക്ക് ഇവിടെ എത്തേണ്ടത്. ട്രെയിൻ എപ്പോഴാണ് പോകേണ്ട സമയം ഒരു 4 മണിയാണ് ഗൈസ്. ശേഷം 3:45 ട്രെയിൻ കണ്ടത്. നമ്മളിവിടെ എത്തുമ്പോഴേക്കും ട്രെയിൻ പോയി. അപ്പോൾ അതാണ് നമുക്ക് ഈ റൂട്ട് തരാണ്ടിരുന്നത് ഗൈസ്. അപ്പോൾ ഇനി നമ്മുടെ തൊട്ട് മുമ്പ് വേറൊരു ബസ് കൊണ്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു, ഒരു മഞ്ഞ കളർ നമ്മുടെ ബസ്. ആ ബസ്സാണ് നമ്മുടെ ട്രെയിൻ സ്റ്റേഷൻ. പിന്നെ അവിടെ വേറൊരു ബീച്ച് ഉണ്ട് ഗൈസ്. ആ ബീച്ചിലേക്കൊക്കെ ആക്കണത്. പിന്നെ കുറച്ച് സ്ഥലത്തേക്കൊക്കെ പോകണത് നമ്മുടെ മഞ്ഞ ബസ്സാണ്. നമുക്ക് റെഡ് ബസ്സാണ്. ഈ വൈകുന്നേരം 4 മണിക്ക് കിട്ടണം നമ്മുടെ ഈ ഇതിനുള്ളിൽ കയറണത് റെഡ് ബസ്. രാവിലെ ഇതിനുള്ളിൽ കയറണത് ഒരു ബ്ലാക്ക് ബസ്സുമാണ് നമുക്ക് ഇതിനുള്ളിൽ കയറണത് ഗൈസ്. സമയമായിട്ടുണ്ട്, നമ്മുടെ ഡോറ് ഇപ്പോൾ തുറക്കും. ഗൈസ്. അപ്പോൾ നമ്മുടെ ഡോറ് ഇപ്പോൾ തുറക്കും ഗൈസ്. ഡോർ തുറന്നാലേ നമുക്ക് കയറാൻ പറ്റുള്ളൂ ഗൈസ്. അപ്പോൾ ദേ നമ്മുടെ ഡോറ് തുറന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് നേരെ കയറാം ഗൈസ്. സൂക്ഷിച്ച് വേണം ഇതൂടെ ഓടിക്കാൻ, വേറെ കൺട്രോൾ ചെയ്തിട്ടൊന്നും പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല ഗൈസ്. ചിലപ്പോൾ സേഫ്റ്റി ഒന്നും ഇല്ല ഗൈസ് അത്ര. നമുക്ക് ഇവിടുന്ന് ഇവരുടെ സൈനൊക്കെ ഇട്ടിട്ട് വേണം നമുക്ക് ഇതിനുള്ളിൽ കയറാൻ വേണ്ടിയിട്ട് ഗൈസ്. അതുകൊണ്ട് ഇത് റിസ്ക് ഉള്ള സ്ഥലമാണ് ഗൈസ്. അപ്പോൾ ഡിനോസേഴ്സിനൊക്കെ എപ്പോൾ അറ്റാക്ക് ചെയ്യാന്നൊന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ടാണ് നമ്മൾ ഇവിടേക്ക് സമയം ക്രമീകരിച്ച് തന്നേക്കണത് നമുക്ക് വേണ്ടിയിട്ട്. അതൊക്കെയാണ് നമ്മുടെ റിസ്കുകൾ ഗൈസ്. 4 മണി തൊട്ട് 5 മണി വരെ 6 മണി വരെ ടൈമുണ്ട് ഗൈസ്. അതിനുള്ളിൽ നമുക്ക് നേരത്തെ എത്തണം. ഇപ്പം നമ്മളെ വല്ല ഡിനോസർ ആക്രമിക്കാൻ വന്നാൽ നമുക്ക് വേഗം തന്നെ ഇവിടെ നിന്ന് ഇറങ്ങാം, അതന്നെ വഴിയുള്ളൂ ഗൈസ്. അപ്പോൾ 5 മണി എന്നുള്ളതും 6 മണിയുള്ളതൊക്കെ ഒരു ടൈമാണ്. അപ്പോൾ നമുക്ക് മുമ്പിനെ ഇപ്പോൾ ടീറക്സ് ഒക്കെ ഒന്ന് നമ്മളെ ആക്രമിക്കാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് വേഗം ഇതിനുള്ളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാം ഗൈസ്. അത് നടക്കുള്ളൂ. പിന്നെ ഗൈസ് ഞാൻ ഒരു കാര്യം പറയാൻ വന്നതെന്ന് വെച്ചാൽ ഇതിന് ചുറ്റും ഷോക്ക് ഉണ്ടാവും ഈ സാധനങ്ങൾക്ക്. നമുക്കറിയായിരിക്കുമല്ലോ ഇങ്ങനത്തെ മൃഗങ്ങളൊക്കെ വളർത്തുമ്പോൾ ഇതൊക്കെ ചുറ്റും ഷോക്കായിരിക്കും. അപ്പോൾ അതിന് കടക്കാൻ പറ്റാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞത് നമുക്കിപ്പോൾ എന്തായാലും ഇവിടുന്ന് കുറച്ച് സാധനങ്ങൾ നമുക്ക് ഇവിടുന്ന് വേറെ ഡിനോസേഴ്സിനൊന്നും കാണാൻ പറ്റിയില്ല, എവിടെയാണെന്ന് അറിഞ്ഞൂടാ ഗൈസ്. ഇതിൽ വലിയൊരു 100 ഏക്കർ ഉണ്ട് ഈ സ്ഥലം. അപ്പോൾ ഈ സ്ഥലത്തിലൊന്നും നമുക്ക് കണ്ടില്ല, ചിലപ്പോൾ ഭാഗ്യം മാത്രം നമുക്ക് കാണാൻ പറ്റുള്ളൂ ഗൈസ്. കുറച്ച് ഡൈനോസേഴ്സ് മാത്രമേ ഉള്ളൂ ഇവിടെ ഗൈസ്, ബാക്കിയുള്ളവരൊന്നും ഇവിടെ ഇല്ല ഗൈസ്. കുറച്ച് പേരൊക്കെ മരിച്ചു, അല്ല ചത്തു ഗൈസ്. നമ്മുടെ ബാക്കിൽ ടീറക്സ് ഉണ്ട് ഗൈസ്. അപ്പോൾ നമ്മളെ ആക്രമിക്കാൻ വരാണത്. അപ്പോൾ ഗൈസ് നമ്മൾ വേഗം ഇവിടുന്ന് രക്ഷപ്പെടണം ഗൈസ്, ടീറക്സ് നമ്മളെ പിടിക്കാണ്ട് ഗൈസ്. അപ്പോൾ ടീറക്സിന് എന്തോ പറ്റിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മളെ അറ്റാക്ക് ചെയ്യാനാണ് വരുന്നത് ഗൈസ്. നമ്മൾ പോകേണ്ട വഴി എവിടെയാണ്? വണ്ടി തിരിഞ്ഞു മനസ്സിലായില്ലേ ഗൈസ്? നമ്മൾ പോകേണ്ട വഴി എവിടെയാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. നമ്മളെ ആക്രമിക്കാൻ വന്നിട്ടുണ്ട്. അത് നമുക്ക് വേഗം പോവാതെ വരണ മുമ്പ്. അപ്പോൾ നമ്മുടെ വഴി എവിടെയാണോ ഗൈസ്? നമ്മൾ വന്ന വഴി ചെറുതായിട്ടൊന്ന് റൂട്ട് മാറിപ്പോയി. അല്ല നമുക്ക് പിടിക്കാൻ പറ്റും ഗൈസ്. നമ്മളത് ഡിനോസർ പിടിക്കില്ല, നമുക്കൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റും ഗൈസ്. അപ്പോൾ ഇവരെല്ലാവരും പാനിക്കായിട്ടുണ്ട്. പാനിക് ആവണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ ഗൈസ്. നമ്മൾ പെട്ടെന്ന് ഡിനോസർ നമ്മുടെ പിന്നാലെ വന്നത്, അല്ല നമ്മുടെ ടീറക്സ് പിന്നാലെ വന്നത് ഗൈസ്. ഇതാണ് പറഞ്ഞത്, ഇവിടേക്ക് വരുന്നതൊക്കെ റിസ്ക് ആണ്. ചിലപ്പോൾ നമുക്ക് പിന്നെ രക്ഷിക്കാൻ പറ്റിയതൊന്നും വരില്ല. അതാണ് അവരെല്ലാവരും ഇങ്ങോട്ട് കയറണം, എല്ലാവരും സൈൻ ഇട്ട് കാണിക്കണം. ജീവൻ പോകാനുള്ള കാരണം അവരെന്നെ ഉറപ്പുള്ള അതിൻ്റെ സൈൻ വാങ്ങിച്ചിട്ട് വേണം നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ വേണ്ടിയിട്ട് ഗൈസ്. അപ്പോൾ ഞാൻ ഇതിനുള്ളിൽ നമുക്ക് ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ ഒന്നും കയറാൻ പറ്റില്ല ഗൈസ്. നമുക്ക് രണ്ട് വണ്ടികൾ രണ്ട് ബസ്സുകൾ മാത്രമേ ഇതിൻ്റെ ഉള്ളിലേക്ക് അനുവദിച്ചിട്ടുള്ളൂ. നമ്മുടെ രണ്ട് ബസ്, ഒരു ബ്ലാക്ക് ബസ്, ഈ റെഡ് ബസ് മാത്രമേ നമുക്ക് ഇവിടെ അനുവദിച്ച് തന്നിട്ടുള്ളൂ. അത് ബ്ലാക്ക് ബസ് 10 മണി ടു 12 മണി വരെ. ഓ ജസ്റ്റ് ഒന്ന് ഇടിച്ചു ഗൈസ് മരത്തുമേ, കുഴപ്പമൊന്നും പറ്റിയില്ല, ജസ്റ്റ് ഒന്ന് ഇടിച്ചുള്ളൂ, വണ്ടിക്കൊന്നും പറ്റിയിട്ടില്ല ഗൈസ്. ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ 10 മണി ടു 12 മണി വരെയുള്ള ഒരു ബ്ലാക്ക് ബസ്. ആ ബസ്സിൻ്റെ റൂട്ട് എന്ന് വെച്ചാൽ രണ്ട് ബീച്ച് കയറും നമ്മൾ, രണ്ട് ബീച്ച്, റെയിൽവേ സ്റ്റേഷൻ, ഇവിടെ ഒരു അടുത്ത് വേറെ ഏതൊരു സ്ഥലമുണ്ട് ഗൈസ്, ഒരു ഇങ്ങനെ ആ സ്ഥലത്തിൻ്റെ പേര് ഞാൻ മറന്നു ഗൈസ്. പിന്നെ അത് ഇത് ഇത് കഴിഞ്ഞിട്ടൊരു 1 മണിയൊക്കെ ആകുമ്പോൾ നമ്മുടെ ആൾക്കാരൊക്കെ ഇതാക്കിയിട്ട് ഇറക്കി വിട്ടിട്ട് നമ്മുടെ വണ്ടി ക്ലീനിങ്ങിനും ഒക്കെ കൊണ്ടുപോകും ഗൈസ്. അപ്പോൾ നമ്മളെന്തായാലും ഗേറ്റിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട് ഗൈസ്. ഇനി ഏതായാലും ഇവിടുന്ന് ഇറങ്ങട്ടെ ഗൈസ്. ഇവിടെ ഇതിൻ്റെ ഉള്ളിൽ അധികം നിൽക്കുന്നത് സേഫ് അല്ല, അതാണ് ഇവർ വേഗം വാതിൽ തുറന്നത്. നമുക്ക് ഇവർ ഇതാ അറിയിക്കും ഗൈസ്. അപ്പോൾ ഡേഞ്ചറൊക്കെ ആണെങ്കിൽ നമുക്ക് അറിയിക്കും. പെട്ടെന്ന് അത് വന്നപ്പോൾ നമ്മളവിടെ അറിയിച്ചു കൊടുത്തു, അവിടെ ഇത്ര ടീറക്സ് ഇതായിട്ടുണ്ട്. അപ്പോൾ നമ്മളോട് വേഗം ഇറങ്ങാൻ പറഞ്ഞു അവർ ഗൈസ്. അപ്പോൾ നമ്മളിത് അവിടുത്തെ രണ്ടാമത്തെ ബീച്ചിലേക്ക് എത്തി ഗൈസ്. ഇവിടെ നിന്ന് കുറച്ച് നേരം നമ്മൾ ഇപ്പം സമയം 5:30 ആയിട്ട് ഗൈസ്. ഇനി ഇവിടെ രാത്രി ആകുമ്പോൾ നമുക്ക് ഇവിടുന്ന് പോവുള്ളൂ ഗൈസ്. അപ്പോൾ എന്തായാലും രാത്രി കാണാം ഇനി ഗൈസ്.
2,000 years later.
അപ്പോൾ ഗൈസ്, നമ്മളെന്തായാലും രാത്രിയായിട്ട് ഇനി നേരെ നമുക്ക് പണിയൊന്നുമില്ല ഗൈസ്. ഇനി നേരെ നമ്മുടെ വണ്ടി നമ്മുടെ ഓഫീസിൽ കൊണ്ടിടണം. അവിടെ കൊണ്ടിട്ടിട്ട് നമ്മൾ നമ്മുടെ ബുള്ളറ്റ് കൊണ്ട് നമുക്ക് നേരെ വീട്ടിൽ പോകണം. അതാണ് നമുക്ക് ഇന്നത്തെ പരിപാടി. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലത്തെ കിടിലൻ വീഡിയോസ് വേണമെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൺ ആക്കിയിട്ടാൽ നമ്മൾ ഇടുന്ന വീഡിയോ അപ്പോൾ നോട്ടിഫിക്കേഷൻ ആയിരിക്കും. നിങ്ങൾക്ക് വല്ല ഗെയിമൊക്കെ വേണമെങ്കിൽ നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യുക. ഗെയിം പ്ലേ പ്ലസ് റിവ്യൂ വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക ഗൈസ്. ഏതെങ്കിലും വേണമെങ്കിൽ കമൻറ്റ് ചെയ്യുക. വല്ല മോഡ്സൊക്കെ ബെസ്റ്റ് സിമുലേറ്ററിൻ്റെ വല്ല മോഡ്സൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ നോക്കി ഇട്ട് തരുന്നതായിരിക്കും. I community വാച്ചില വല്ല വീഡിയോ ഡിസ്ക്രിപ്ഷനിലൊക്കെ ഇടുന്നതായിരിക്കും. നിങ്ങളെന്തെങ്കിലും കമൻറ്റ് ചെയ്യുക ഗൈസ്. പിന്നെ നമ്മൾ നേരെ പൊക്കോണ്ടിരിക്കുകയാണ് ഗൈസ്. നമ്മളിപ്പോൾ വന്നത് ഈ വന്ന വഴി കൂടെ തന്നെയാണ് നമുക്ക് പോകണത്. വേറെ വഴി കൂടെ ഒക്കെ പോകാൻ ഗൈസ്. അപ്പോൾ നമുക്ക് സമയം വെച്ചാൽ 8 മണിക്ക് നമ്മുടെ വണ്ടി ഉള്ളിൽ ഇടണം ഗൈസ്. അപ്പോൾ ഇപ്പം സമയം എന്ന് വെച്ചാൽ 7 മണിയാണ് ഗൈസ്. നമ്മൾ ഒരു 5:30-ക്ക് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നമ്മളവിടെ വെയിറ്റ് ചെയ്തു ഗൈസ്. അടുത്ത ട്രിപ്പ് ചിലപ്പോൾ ഇവിടെ നിന്നാണ് കിട്ടേണ്ടത് നമുക്ക് അടുത്ത റൂട്ട് പോകണമെങ്കിൽ. അവിടെ ബീച്ചിൻ്റെ അവിടെ നിന്ന് നമുക്കൊരു 5:30 വരെ നിൽക്കും. ഇവിടെ നിന്ന് 5:30 തൊട്ട് 6 മണി, 6 മണിക്ക് ഇവിടുന്ന് ഇറങ്ങിയിട്ട് ഇവിടെ നിന്നാണ് പോകേണ്ടത് ഗൈസ്. 6 മണി നമ്മൾ ഇവിടുന്ന് ഇറങ്ങൂല. നോർമലി 6 മണി ഇവിടുന്ന് ഇറങ്ങിയിട്ട് വേണം നമുക്ക് ഇവിടെ ബസ് നിൽക്കുന്നത്. നമുക്കിപ്പോൾ നേരത്തെ 5:30-ക്ക് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ 5:30-ക്ക് ഇറങ്ങിയപ്പോൾ നമുക്ക് അവിടുന്ന് അടുത്ത ട്രിപ്പ് കിട്ടിയില്ല, അടുത്ത ട്രിപ്പ് ക്യാൻസലായി. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. വെയിറ്റ് ചെയ്ത് നിന്നതാണ് ഇത്ര നേരം 7 മണി വരെ ഗൈസ്. അപ്പോൾ 7 മണിക്കും അടുത്ത റൂട്ട് കിട്ടിയില്ല ഗൈസ്. നമ്മൾ അടുത്ത വണ്ടി ഇപ്പം കവർ ചെയ്തു എന്നാണ് പറഞ്ഞത്. നമ്മൾ എന്തായാലും ഇനി അടുത്ത സ്ഥലത്തേക്കൊന്നും നമുക്ക് ഇനി ഇന്നത്തെ ദിവസം റൂട്ട് കിട്ടാൻ സാധ്യതയില്ല. അപ്പോൾ നമ്മൾ നേരെ നമ്മുടെ ഓഫീസിൽ വണ്ടി കൊണ്ടു കൊടുത്തിട്ട് നമ്മുടെ ബുള്ളറ്റ് കൊണ്ട് നമുക്ക് നേരെ വീട്ടിൽ പോകണം. അതാണ് നമ്മുടെ ഇന്നത്തെ പരിപാടി ഗൈസ്. ഇവരൊക്കെ പോയി ഗൈസ്. ഇവരൊക്കെ നമ്മുടെ അടുത്ത വണ്ടി വന്നിട്ട് കൊണ്ടുപോയി. അവിടെ നമ്മൾ നിർത്തിയിട്ട് നമ്മൾ വേറെ നമ്മുടെ തന്നെ വേറെ വണ്ടി വന്നിട്ട് ഇവരൊക്കെ കൊണ്ടുപോകും. നമ്മളെ കയറ്റി അവിടെ നമ്മളെല്ലാവരും ഇറങ്ങിയിട്ട് അടുത്ത വണ്ടി കൊണ്ട് നമ്മൾ എല്ലായിടത്തേക്കും ഇങ്ങനെ ഇറക്കും. അതാണ് രണ്ടാമത്തെ വണ്ടിയുടെ. അത് നമ്മുടെ പച്ച ബസ്സാണ്, നമ്മുടെ പച്ച ബസ്സാണ് ഗൈസ്. ഇനി നമ്മൾ നേരെ അങ്ങോട്ടാണ് പോണത് ഗൈസ്. നേരെ എന്ന് വെച്ചാൽ നമ്മുടെ സ്ഥലത്തേക്ക്, നമ്മുടെ ഓഫീസ് എന്തായാലും ഇപ്പോൾ എത്താറായിട്ടുണ്ട് ഗൈസ്. ഇവിടെ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും നമ്മൾ വന്ന വഴിയൊക്കെ ആണെങ്കിൽ ആണെന്ന്. അപ്പോൾ എന്തായാലും ഇനി വണ്ടി ഇവിടെ നിർത്തിയിട്ടിട്ട് വേണം നമുക്കിനി റെസ്റ്റ് എടുത്തിട്ട്, റെസ്റ്റ് എടുക്കലില്ലേ ഗൈസ്. ഇവിടെ ഒരു ഫുഡ് ഉണ്ട്, ചിലപ്പോൾ ഇവിടുന്ന് ഫുഡ് കഴിക്കും ഗൈസ്. അപ്പോൾ അല്ലെങ്കിൽ നമ്മൾ നേരെ വീട്ടിലേക്ക് പോയിട്ടാണ് ഫുഡ് കഴിക്കണത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായിരിക്കണം. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മളെ വീഡിയോ എന്തായാലും വൈൻഡ് അപ്പ് ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മൾ ഇവിടുത്തെ കിടിലൻ വീഡിയോസ്, ഈ ഇതിൻ്റെയൊക്കെ കിടിലൻ വീഡിയോസ് ചെയ്യണമായിരിക്കും ഗൈസ്. ഓ ഇടിച്ചില്ല ഗൈസ്. ഈ indian bike driving 3D ഒക്കെ ഗെയിംസ് ചെയ്യണതായിരിക്കും. നിങ്ങൾ ഒരാൾ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഗൈസ്. ഇപ്പോഴാണ് ഞാൻ ഇതിൻ്റെ വീഡിയോ ഇടുന്നത് ഗൈസ്. അത് നിങ്ങൾ എന്തായാലും ക്ഷമിക്കുക ഗൈസ്. ഇതിനെ എങ്ങനെ കളിക്കണ്ടേന്നൊന്നും എനിക്ക് അറിയണ്ടായിരുന്നില്ല. റോൾ പ്ലേ ഒക്കെ ആയിട്ട് കളിക്കണ്ടേന്ന് എങ്ങനെയെന്ന് അറിയണ്ടായിരുന്നില്ല. അതാണ് ഞാൻ വീഡിയോ ഇടാണ്ടിരുന്നത് ഗൈസ്. അപ്പോൾ നമ്മുടെ ബുള്ളറ്റ് ഉള്ളിലേക്ക് കയറ്റി വെക്കേണ്ടതായിരുന്നു ഞാൻ. അതെന്തായാലും കയറ്റി വെച്ചില്ല. എന്തായാലും നമ്മുടെ വണ്ടി കൊണ്ട് നേരെ നമുക്ക് വീട്ടിൽ പോകാം ഗൈസ്. അപ്പോൾ രാത്രി സമയം 8 മണിക്ക് മുമ്പ് നമ്മൾ എത്തണേ, 7:45 കഴിഞ്ഞിട്ട് ഗൈസ്. അപ്പോൾ നമുക്ക് നേരെ വീട്ടിൽ എത്തിയിട്ട് ബാക്കി വിശേഷങ്ങളല്ല, ബാക്കി വീഡിയോ വൈൻഡപ്പ് ചെയ്യാം ഗൈസ്. അപ്പോൾ ഇവിടുന്ന് വീട്ടിലേക്ക് എത്താൻ നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് ഒരു കിലോമീറ്റർ ദൂരെയാണ് നമ്മുടെ ഈ ഓഫീസുള്ളത് ഗൈസ്. നമുക്ക് നടന്ന് വരാനുള്ള ദൂരവും കൂടി ഉള്ളൂ ഇവിടേക്ക്.
പക്ഷെ നമുക്ക് വണ്ടിയുള്ള ബുള്ളറ്റുള്ള കാരണം നമുക്ക് വന്നു. നമ്മുടെ കാറുണ്ട് ഫോർച്യൂണർ, അത് നമ്മൾ സെയിൽ ചെയ്യാൻ പോവാണ് ഗൈസ്. അപ്പോൾ സെയിൽ ചെയ്തിട്ട് നമ്മൾ വേറൊരു കാർ എടുക്കും ഗൈസ്. കാർ എടുക്കേണ്ടത് ഒരു നമ്മുടെ എനിക്കൊരു കാറ് ഞാൻ നോക്കി വെച്ചിട്ടുണ്ട് ഗൈസ്. ആ ചിലപ്പോൾ ആ കാർ എടുക്കും ഞാൻ. ആ കാർ എടുക്കാനുള്ള പൈസ തികഞ്ഞില്ല, അതും കൊണ്ടിട്ടാണ് നമ്മൾ ഈ ട്രിപ്പ്, ഈ ബസ് ട്രിപ്പ് എടുക്കാൻ വേണ്ടി വന്നത് ഗൈസ്. അപ്പോൾ ഇതുപോലത്തെ ഇതിൻ്റെ വീഡിയോസൊക്കെ ഇനിയും വരണമായിരിക്കും. അപ്പോൾ നിങ്ങൾ എന്തായാലും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ വീഡിയോസൊക്കെ ഇനിയും വേണമെങ്കിൽ നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യുക ഗൈസ്. അപ്പോൾ നമ്മളത് നോക്കിയിട്ടൊക്കെ വീടിന് വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മളെന്തായാലും വീടിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. ഇനി ആ വീടിൻ്റെ അവിടെ നിന്ന് വീട്ടിൽ വണ്ടി കയറ്റിട്ടിട്ട് നമ്മുടെ ഫോർച്യൂണർ ഇവിടെ ഇല്ലേ ഗൈസ്, ഫോർച്യൂണർ കാണാനില്ലല്ലോ ഗൈസ്. അപ്പോൾ നമ്മുടെ ഫ്രണ്ട്സ് ആരെങ്കിലും കൊണ്ടുപോയിണ്ടാവും. അപ്പോൾ എന്തായാലും നമ്മുടെ വണ്ടി ഇവിടെ നിർത്തിയിട്ടിട്ട് ഇനി എന്തായാലും വീഡിയോ വേണ്ടി ചെയ്തിട്ട് ഗൈസ്. അപ്പോൾ നമ്മളെന്തായാലും വണ്ടി ഇവിടെ ഒതുക്കി കേട്ടോ നമ്മുടെ ബുള്ളറ്റ്. ഓ ഗൈസ്, അപ്പോൾ ഗൈസ്, ഓ നമ്മുടെ ബുള്ളറ്റ് വേണുണ്ട് ഗൈസ്. ഗൈസ് ഇത്ര പറഞ്ഞാൽ നമ്മുടെ വീഡിയോ വെച്ച സമയമാണ്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടു ഡിസ്ലൈക്ക്. എന്തായാലും അടുത്തൊരു വീഡിയോ. Bye guys.